കുഞ്ഞുങ്ങൾ ഒന്നൊന്നായി മരിച്ചു വീഴുമ്പോൾ താങ്കൾ എവിടെയാണ് പോയിരുന്നത്? താങ്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്ത്രീകളും കുട്ടികളുമല്ലേ മരിച്ചിരിക്കുന്നത്? ആ സമയത്ത് താങ്കളും താങ്കളുടെ പാർട്ടിക്കാരും കൂടി എന്തെടുക്കുകയായിരുന്നു? താങ്കൾക്ക് രാഷ്ട്രീയമാണോ വലുത്, ജനങ്ങളാണോ വലുത് എന്ന് വളരെ ഗൗരവതരമായ രീതിയിലാണ് മദ്രാസിലെ ഹൈക്കോടതി വിജയിയോട് ചോദിക്കുന്നത്. അതൊരു വല്ലാത്ത ചോദ്യമാണ്. താങ്കൾക്ക് ആരെയാണ് താല്പര്യം? താങ്കൾ എന്തിനാണ് കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ താങ്കൾ എന്തുകൊണ്ട് ഇത് മൈക്കിലൂടെ അനൗൺസ് ചെയ്തില്ല? താങ്കൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? മറ്റൊരുപാട് കാര്യങ്ങൾ താങ്കൾ പറയുന്നുണ്ടല്ലോ. താങ്കളെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. താങ്കൾ പക്വതയില്ലാത്തൊരു നേതാവാണ്. അല്ലെങ്കിൽ താങ്കൾ അവിടെ നിന്ന് പോവുകയാണോ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷൻ ആയ എന്നുള്ള, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആണെങ്കിൽ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും താങ്കളൊരു ഉദ്ഘാടനത്തിന് പോയി, ജുവലറിയുടെയോ എവിടെയെങ്കിലും ഒരു ഉദ്ഘാടനത്തിന് പോയി, എങ്കിൽ താങ്കൾക്ക് ഇറങ്ങിപ്പോകാം, സംഘാടകർ നോക്കിക്കോളൂ. ഇത് താങ്കളാണ് സംഘാടകൻ, താങ്കളുടെ പാർട്ടിയാണ് സംഘാടകർ. അവർ ഇറങ്ങിപ്പോയാൽ പിന്നെ ആരാണ് അവിടെ നിന്നുകൊണ്ട് ഇത് പരിഹരിക്കുക? ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ അവിടെ നിന്ന് പരിഹരിക്കേണ്ടത് അതിൻ്റെ സംഘാടകരല്ലേ? സംഘാടകരിൽ മുഖ്യനായിട്ടുള്ളവൻ പ്രധാനിയല്ലേ താങ്കൾ? താങ്കൾ ഇറങ്ങിപ്പോയത് ശരിയായിട്ടുണ്ടോ എന്ന് ഹൈക്കോടതി, താങ്കൾ എന്താണ് ഈ കാണിക്കുന്നത്, താങ്കൾ എന്താണ് രാഷ്ട്രീയത്തിൽ ചെയ്യാൻ പോകുന്നതെന്ന് അതേ രൂക്ഷമായ ഭാഷയിലാണ് ഹൈക്കോടതി പിന്നെ വിജയിയോട് ചോദിച്ചിട്ടുള്ളത്. ശരിയായ ഉത്തരമാണ്, ചോദ്യമാണ്. കാരണം വിജയ് പകച്ചു പോയിട്ടുണ്ടാകാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ട് നിന്ന്, അദ്ദേഹം കൂടെ അവിടെ നിന്നാൽ വീണ്ടും ആൾക്കൂട്ടം അദ്ദേഹത്തെ കാണാൻ വരികയും അടുത്തേക്ക് വരികയും വീണ്ടും കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുമെന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം പോയത്. പക്ഷേ അദ്ദേഹം ഇറങ്ങി നിന്ന് ഈ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ മറ്റൊരു വിജയിയാകുമായിരുന്നു, മറ്റൊരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവാകുമായിരുന്നു. അദ്ദേഹം മൈക്കിലൂടെ അനൗൺസ് ചെയ്യുകയും ഈ വീണവർക്ക് ആവശ്യമായ, വീണവരെ ആശുപത്രിയിൽ എത്തിക്കാനും മറ്റുള്ളവർക്ക് ആവശ്യമായ എല്ലാ സഹായവും കൊടുക്കണമെന്നുള്ള കൃത്യമായ അനൗൺസ്മെന്റ് നടത്തി അവിടെ തന്നെ നിന്നിരുന്നുവെങ്കിൽ മറ്റൊരു നേതാവ് ഉടനെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റിരിക്കുന്നത് വലിയ പരുക്കാണ് വിജയ്ക്ക് ഏറ്റിരിക്കുന്നത്. ആ പരുക്കേറ്റതിൽ കോടതി കൂടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ വലിയ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും. എന്തായാലും കോടതി ഒരു വല്ലാത്ത ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഒന്നൊന്നര ചോദ്യമാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. വിജയ്, താങ്കൾ എന്താണ് ചെയ്തു കൂട്ടിയത്? താങ്കൾ എന്തുകൊണ്ട് അവിടെ നിന്ന് പോയി? തീർച്ച അവിടെ നിന്നുകൊണ്ട് എന്ത് തന്നെ അത് ചെയ്തില്ല. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അമിത്ഷാ ഇതിനിടയിൽ BJP എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, ഒരുപക്ഷെ സാന്ത്വനിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ പിന്തുണ കൊടുക്കാനായിരിക്കും, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഭാവിയിൽ വരുമെന്നുള്ള വിചാരത്തിലായിരിക്കും. എന്തായാലും വിജയി അമിത്ഷാ വിളിച്ചു, പക്ഷേ വിജയ് ഫോൺ എടുത്തില്ല. സ്റ്റാലിനോട് ചോദിച്ചു, ഇങ്ങനെയാണോ ഒരു സമൂഹത്തിൽ, ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കാര്യവുമായി മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ സഹായിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എതിർക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വിജയ് വളരെ അതിവൈകാരികമായ വീഡിയോയും ചെയ്തായിരുന്നു. പക്ഷേ എന്തായാലും വിജയ് രാഷ്ട്രീയത്തിൽ വരും. വിജയ് മുഖ്യമന്ത്രി ആയാലും അത്ഭുതമില്ല. അപ്പോഴും പക്വതയില്ലാത്തൊരു രാഷ്ട്രീയ മുന്നേറ്റമാണ് ഇവിടെ നടത്തിയതെന്ന് കോടതി അതിനിശിതമായി വിമർശിച്ചു എന്ന് മാത്രമല്ല, അതിന് വലിയ വില വിജയ് കൊടുക്കേണ്ടിയും വരും.